ഹായ് ഫ്രണ്ട്സ്, യാസീൻ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് ഇലകളിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റി എങ്ങനെയാണ് ഒരുപാട് തൈകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ ആമ്പലിൻ്റെ പേര് ഡ്യൂബൺ എന്നാണ്. ഡോബൺ എന്നും ഡ്യൂബൺ എന്നും ഒക്കെ അതിന് പേരുണ്ട്. ഇത് തുടക്കക്കാർക്ക് കയ്യിൽ എല്ലാവരുടെ കയ്യിലും ഇതുണ്ടാവും. തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നല്ല സിമ്പിളായിട്ട് ഇത് വളർത്താൻ പറ്റും. വേഗം വേഗം തൈകളും കിട്ടും. നന്നായിട്ട് പൂക്കളൊക്കെ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ഇലയിൽ ഇങ്ങനെ ഒരു കുത്ത് വരും. ആ കുത്ത് നമ്മൾ വെട്ടിയിട്ട് ഇല ഇലയുടെ തണ്ടോട് കൂടി വെട്ടിയിട്ട് കമഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ ഒരു തെയ്യായിട്ട് മാറും. അവിടുന്ന് തെയ്യ് ഇങ്ങനെ കടന്ന് വലുതായിട്ട് നമുക്ക് അപ്പോൾ വേറെ പോട്ടിലേക്ക് മാറ്റി പിടിപ്പിച്ചിട്ട് ഇതുപോലെ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. വേഗം വേഗം തൈകൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ് ഡ്യൂബന്. ഇല എല്ലാ ഇലയിലും തൈകളുണ്ടാവും. ഒരു അഞ്ചല്ലെങ്കിൽ അഞ്ചിലും തൈകളുണ്ടാവും. ഇതുപോലെയാണ് അതിൽ തൈകളായിട്ട് മാറി വരിക. ഈ ഇല വെട്ടിയിട്ട് കമത്തിയിടണം. അപ്പോൾ ഇതുപോലെ വരും. കമത്തിയിട്ടില്ലെങ്കിലും വരും. പക്ഷെ കമത്തിയിടുമ്പോൾ ഒന്നും കൂടി വേഗം സ്പീഡിൽ കിട്ടാറുണ്ട്. ഡ്യൂബൻ്റെ പൂക്കൾ ആദ്യം ആദ്യമൊക്കെ ചെറു ചെറുതായിരിക്കും, പിന്നീട് നല്ല വലുപ്പത്തിൽ കിട്ടും. അങ്ങനെ തൈകൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു ഐസ്ക്രീമിൻ്റെ ബോ അങ്ങനെ എന്തെങ്കിലും പാത്രം ചെറിയൊരു ചിരട്ടയായാലും മതി. അതിലിതുപോലെ സാധാരണ മണ്ണ് മാത്രം നിറച്ചിട്ട് ആ ചെറിയ തൈയിന് നടുവിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ആമ്പലിൻ്റെ പോട്ടിൻ്റെ ഒരു സൈഡിൽ തന്നെ ഇറക്കി വെച്ചാൽ മതി. ഇതുപോലുള്ള ആമ്പലുകൾ ഉണ്ടാവില്ലേ നമ്മുടെ, അതിൻ്റെ സൈഡിൽ തന്നെ ഇറക്കി വയ്ക്കുക. അപ്പോൾ ആ മണ്ണിൻ്റെ മേലെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ അതിനിങ്ങനെ നിറയെ തൈകളായിട്ട് കിട്ടും. ഇതുപോലെ തൈകളുണ്ടാവും. എന്നിട്ട് നമുക്കിത് വേറെ പോട്ട് മിക്സിൽ നടാം. ചാ ഒരു ഇരുപതിഞ്ചിൻ്റെ പോട്ടോ പത്തിഞ്ചിൻ്റെ പോട്ടോ ബക്കറ്റായാലും മതി. ഇതിൽ എങ്ങനെ വെച്ചാലും ഉണ്ടാവും. വട്ടം കൂടുന്നോറും നല്ല വലിയ പൂക്കൾ കിട്ടും ഇതിന്. പാത്രത്തിന് പോട്ടിന് വലിയ വട്ടാവുമ്പോൾ നല്ല വലിയ വലിയ പൂക്കളും കിട്ടും. ഇരുപതിഞ്ചിൻ്റെ പോട്ടെടുത്തിട്ട് ചാണകപ്പൊടി ഇടുക താഴെ. വേണമെങ്കിൽ ഒരു പിടി എല്ലുപൊടി ഇടുക. പിന്നെ സാധാരണ മണ്ണ് നമ്മൾ വീട്ടിൽ തന്നെ ഇട്ടിട്ടാണ് നടുവിലേക്കായിട്ട് നട്ട് കൊടുക്കുക. അങ്ങനെ നട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ആ ഇലകൾ ഏതുവരെ ഉണ്ട് അതുവരെ നന്നായിട്ട് വെള്ളമൊക്കെ നിറച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് വലുതായി കിട്ടും. ഇതുപോലെ നല്ല നല്ല പൂക്കൾ കിട്ടും. ഒരു ലൈറ്റ് നീല കളർ കൂടി ഈ ഡ്യൂബനുണ്ട്. പക്ഷെ നല്ല വലുതായി കഴിഞ്ഞാൽ അങ്ങനെ അത്ര ലൈറ്റ് നീല ഉണ്ടാവില്ല. നല്ല വലിയ പോട്ടിൽ വെക്കുമ്പോൾ നല്ല വലിയ പൂക്കളെ ഇതിന് കിട്ടുക. ഇതിന് പിന്നെ നമുക്ക് ഒരുപാട് ഇത്തിരി വലുതൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് ഉണ്ടല്ലോ, അത് ഒരു സ്പൂണോ അര സ്പൂണൊക്കെ പേപ്പറിലെടുത്തിട്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കണം. നടുവിലേക്ക് വെക്കരുത്. ഒരു സൈഡിലേക്കാക്കിയിട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. മണ്ണിലേക്ക് താഴ്ത്തി വെച്ച് കൊടുത്താൽ ഒരുപാട് വലിയ വലിയ പൂക്കളും ഒരുപാട് പൂക്കളും കിട്ടും. കുറേ വലിപ്പമുള്ളതും ഒന്നിലധികം പൂക്കളും ഉണ്ടാവും. ഈ ഡൂബിൽ ഇത് ഫസ്റ്റ് ചെറിയ ചെറിയ തൈകളിൽ നിന്നുണ്ടായ പൂക്കളായത് കൊണ്ടാണ് ചെറുതായിരിക്കുന്നത്. ഇത് മെച്ചൂർഡ് ആവുന്നതിന് അനുസരിച്ച് അനുസരിച്ച് വലിയ വലിയ പൂക്കളാണ് കിട്ടുക. ആദ്യമായിട്ട് ഞാൻ വളർത്തിയ ചെടി ആമ്പൽ ചെടി ഇതാണ്. അങ്ങനെ തന്നെയാണ് ഇലകളിൽ നിന്ന് ലീ കിട്ടുന്ന എല്ലാ വാട്ടർ ലില്ലി ഇങ്ങനെ തന്നെ നടേണ്ടത്. ഇല വെട്ടിക്കൊടുക്കാൻ എന്നിട്ട് കമത്തിയിട്ട് നോക്കുക. പിന്നെ ഒച്ചാണ് എപ്പോഴും വേറെ ശല്യം. നമ്മൾ ഒച്ചിനെ കാണുമ്പോൾ കാണുമ്പോൾ എടുത്ത് കളയുക. അങ്ങനെയൊക്കെ ചെയ്താൽ മതി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.